പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ പൂർണ്ണ വിശ്വാസത്തോടെ ഈ പ്രാർത്ഥനയിൽ നമുക്ക് പങ്കെടുക്കാം. നാളിതുവരെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറയാം. അമ്മേ മാതാവേ, തകർന്ന ഹൃദയവുമായി അങ്ങയെ തേടി വന്നിരിക്കുന്ന എല്ലാ മക്കളെയും ചേർത്തണയ്ക്കണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാ മക്കളുടെ ജീവിതത്തിലും വലിയ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കണമേ. സഹോദരങ്ങളെ, വിശ്വാസത്തോടുകൂടി നമുക്ക് നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ നിയോഗങ്ങളും നമ്മുടെ ദുഃഖങ്ങളുമെല്ലാം പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഹൃദയം നുറുങ്ങിയുള്ള ഞങ്ങളുടെ വേദന കാണണമേ. അമ്മേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചാൽ ഈശോ തമ്പുരാൻ ഒരിക്കലും അത് ഉപേക്ഷിക്കുകയില്ല. എന്തെന്നാൽ ഈ ഭൂമിയിൽ ആദ്യ അത്ഭുതം പ്രവർത്തിച്ചത് അമ്മയുടെ മാധ്യസ്ഥതയാലാണല്ലോ. അമ്മേ മാതാവേ, ഈ മക്കളെ എല്ലാവരെയും ഏറ്റെടുക്കണമേ. ഈ മക്കളുടെ ആവശ്യങ്ങളെല്ലാം അറിഞ്ഞ് അമ്മ ഈ മക്കൾക്ക് വേണ്ടി ഈശോയുടെ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കളെ തൊട്ട് സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സമാധാനമില്ലാതെ ജീവിക്കുന്ന കുടുംബങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കലഹത്തിലും ഭിന്നതയിലൂടെ കടന്നു പോകുന്ന കുടുംബങ്ങളെ അങ്ങയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, തെറ്റിദ്ധാരണകൾ മൂലം ദിവസവും പ്രയാസങ്ങളും പ്രശ്നങ്ങളും അനുഭവിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാ മക്കളുടെ ജീവിതത്തിലേക്കും ഇറങ്ങിച്ചെല്ലണമേ. എല്ലാ മക്കളുടെ ഹൃദയങ്ങളെ ഏറ്റെടുക്കണമേ. എല്ലാ മക്കളുടെ ആകുലതകളെ ഏറ്റെടുക്കണമേ. പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, ഒറ്റപ്പെടലിലൂടെ കടന്നു പോകുമ്പോൾ, ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കുമ്പോൾ, സങ്കടങ്ങൾ ഏറ്റെടുക്കുമ്പോൾ പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് താങ്ങായി തണലായി കൂടെ നിൽക്കണമേ. ആരും സഹായിക്കാനില്ലാത്ത സാഹചര്യങ്ങളിൽ ഞങ്ങളെ താങ്ങിക്കൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നല്ലൊരു ജോലി കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, പലവിധ പരീക്ഷകൾ എഴുതി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്കാവശ്യമായ ജ്ഞാനം സ്വർഗത്തിൽ നിന്ന് അവരിലേക്ക് ഒഴുക്കണമേ. അത്ഭുതത്തിന്റെ കരം അവർക്ക് നേരെ നീട്ടണമേ. ശക്തിയുള്ള അമ്മേ, ഞങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ അമ്മ ഞങ്ങൾക്കായി ഈശോയുടെ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈശോയെ ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഈശോയെ ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ദൈവമേ, പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന ഞങ്ങൾക്ക് വഴി കാട്ടണമേ. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, അങ്ങയുടെ മക്കളായ ഞങ്ങൾ ഓരോരുത്തരും ഈ ഭൂമിയിൽ നന്മ ചെയ്ത് ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. ഈശോയെ, അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു, സ്വന്തം ജീവൻ നൽകി സ്നേഹിച്ചു. ഈശോയെ, ആ സ്നേഹമൊന്നും മനസ്സിലാക്കാതെ ഞങ്ങൾ പാപത്തിൽ വീണുപോയി. ആ നിമിഷങ്ങളെല്ലാം ഓർത്ത് കണ്ണീരോടെ മാപ്പപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, സ്വർഗത്തിൻ്റെ വാതിൽ ഞങ്ങൾക്ക് നേരെ തുറക്കണമേ. കരുണയുടെ വാതിൽ ഞങ്ങൾക്ക് നേരെ തുറക്കണമേ. അലമുറയിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങ് ഞങ്ങൾക്കായി കാൽവരിയിൽ ചിന്തിയ തിരുരക്തം ഞങ്ങളിലേക്കൊന്ന് ഒഴുക്കണമേ. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഈശോയെ, ഞങ്ങൾ പാപികളാണ് ഈശോയെ, ഞങ്ങൾ ഏഴകളാണ് ഈശോയെ, ഞങ്ങൾ നിറയെ കുറ്റങ്ങളും കുറവുകളും ഉള്ളവരാണ് ഈശോയെ. നിന്റെ മുമ്പിൽ നിൽപ്പാൻ പോലുമുള്ള യോഗ്യതയുള്ളവരല്ല അപ്പാ. എങ്കിലും ഞങ്ങൾ കണ്ണീരോടെയും വേദനയോടെയും നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് മനസ്സലിയുന്നവനാണല്ലോ കർത്താവേ. ഞങ്ങൾക്ക് നേരെ കരുണയുടെ കരമൊന്ന് നീട്ടണമേ. ഞങ്ങളെ ആപത്തനർത്ഥത്തിൽ നിന്ന് രക്ഷിക്കണമേ. വേദന നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് കരകയറ്റണമേ. ഈശോയെ, ആ ധൂർത്തപുത്രൻ പിതാവിനെ തേടി വന്നതുപോലെ ഞങ്ങളും ഇതാ ഞങ്ങളുടെ പാപങ്ങളെ വെറുത്തുപേക്ഷിച്ച് ഞങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കി അങ്ങയെ തേടി വന്നിരിക്കുകയാണല്ലോ. ഈശോയെ ചേർത്തണയ്ക്കണമേ. ഈശോയെ ചേർത്ത് നിർത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, വിവാഹം നടക്കാതെ ഭാരപ്പെടുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു അനുയോജ്യമായ തുണയെ കൊടുത്ത് അവരുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. തകർച്ചകളിലൂടെ കടന്നു പോകുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, കുടുംബജീവിതങ്ങളിൽ തകർച്ചകൾ അനുഭവിക്കുന്നവർ, പൊരുത്തപ്പെട്ടു പോകുവാൻ കഴിയാതെ ഭാരപ്പെടുന്നവർ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, സ്വർഗത്തിൽ നിന്നും അങ്ങയുടെ സമാധാനവും സന്തോഷവും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയ്ക്കണമേ. ഈശോയെ, പരസ്പരം പൊറുക്കുവാനും ക്ഷമിക്കുവാനുമുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, കണ്ണീരോട് പ്രാർത്ഥിക്കുന്ന ഞങ്ങളോട് കരുണയായിരിക്കണമേ. വേദനയിലും ദുഃഖത്തിലുമായിരിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കടബാധ്യതയാൽ കഷ്ടപ്പെടുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്ന എല്ലാവർക്കും ഒരു വഴിയുടെ വാതിൽ തുറന്ന് അനുഗ്രഹം ചൊരിയണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേൾക്കുന്ന പ്രിയ മക്കളെ എല്ലാവരെയും നൽകുകയാണ്. ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാ മക്കളുടെയും ജീവിതങ്ങളെ അങ്ങേക്ക് നൽകുകയാണ്. ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു.
ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.